Hi all, welcome to Cric Arena. ഇന്നലെ IPL നടന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്താൻ PUNJAB ഇന് കഴിഞ്ഞിരുന്നു. 18 റൺസിനാണ് അവർ വിജയിച്ചിട്ടുള്ളത്. ഈ മത്സരത്തിൽ പ്രിയാൻഷ് ആര്യയുടെ ഒരു തകർപ്പൻ സെഞ്ചുറി നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ഏതായാലും ഈ മത്സരത്തിൽ 5 റെക്കോർഡുകൾ ഇപ്പോൾ തിരുത്തി എഴുതപ്പെട്ടിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്ക് പരിശോധിക്കാം. അഞ്ചാമത്തെ റെക്കോർഡ്, IPL ചരിത്രത്തിൽ ഇത് നാലാം തവണ മാത്രമാണ് മത്സരത്തിലെ ആദ്യ ബോൾ തന്നെ ഒരു ബാറ്റർ സിക്സറിന് പറത്തുന്നത്. ഖലീൽ അഹമ്മദിനെ പ്രിയാൻഷ് ആര്യയാണ് സിക്സറിന് പറത്തിയത്. ഇനി നാലാമത്തെ റെക്കോർഡ്, ഒരു IPL മത്സരത്തിൽ PUNJAB കിങ്സ് ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന രണ്ടാമത്തെ മത്സരമായിക്കൊണ്ട് മാറാൻ ഇതിന് കഴിഞ്ഞിട്ടുണ്ട്. 16 സിക്സറുകളാണ് ഇന്നലത്തെ മത്സരത്തിൽ PUNJAB സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കൊൽക്കത്തക്കെതിരെ 24 സിക്സറുകൾ നേടിയതാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. ഇനി മൂന്നാമത്തെ റെക്കോർഡ്, മുല്ലൻപൂരിൽ PUNJAB നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണ് ഇത്. 219 റൺസാണ് ഇന്നലത്തെ ഇന്നിങ്സിൽ PUNJAB കിങ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിനു മുൻപ് 205 ആയിരുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ സ്കോർ. ഇനി രണ്ടാമത്തേത്, ചെന്നൈയും PUNJAB ഉം തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരങ്ങളിൽ നിന്നായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ താരം എന്ന റെക്കോർഡ് രവിചന്ദ്രൻ അശ്വിൻ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആകെ 19 വിക്കറ്റുകളാണ് അശ്വിൻ വീഴ്ത്തിയിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിലും അദ്ദേഹം വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. ഇനി ഒന്നാമത്തെ റെക്കോർഡ്, അത് പ്രിയാൻഷ് ആര്യയുടെ സെഞ്ചുറി റെക്കോർഡുകൾ തന്നെയാണ്. CSKക്കെതിരെ ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുന്ന രണ്ടാമത്തെ താരം, IPL ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി പൂർത്തിയാക്കുന്ന ആദ്യത്തെ അൺക്യാപ്ഡ് താരം, IPL ചരിത്രത്തിൽ ഏറ്റവും വേഗം കൂടിയ നാലാമത്തെ സെഞ്ചുറി, CSKക്കെതിരെ ഒരു താരം നേടുന്ന ഏറ്റവും വേഗമേറിയ സെഞ്ചുറി തുടങ്ങിയ നിരവധി അനവധി റെക്കോർഡുകളാണ് പ്രിയാൻഷ് ആര്യ ഈ ഒരു സെഞ്ചുറിയിലൂടെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെയാണ് 5 റെക്കോർഡുകൾ വരുന്നത്. ഏതായാലും മികച്ച പ്രകടനമാണ് PUNJAB കിങ്സ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 4 മത്സരങ്ങളിൽ 3ലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം CSK 5 മത്സരങ്ങൾ കളിച്ചപ്പോൾ 4 മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.